കോഴിക്കോട് Perambra യിലെ CIG college union തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ സംഘർഷം കേരള രാഷ്ട്രീയത്തിലെ പ്രതിഷേധങ്ങളുടെ പഴയകാല ചിത്രങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. പോലീസ് മർദ്ദനമേറ്റ് Shafi Parambil MP ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന ചിത്രം പുറത്തു വന്നതോടെ രാഷ്ട്രീയ എതിരാളികൾക്കിടയിൽ കടുത്ത വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. CPM social media കേന്ദ്രങ്ങൾ ഈ ചിത്രങ്ങളെ പരിഹസിച്ചത് മൂക്കിലും ഷർട്ടിലും ചുവന്ന മഷി കോരി ഒഴിച്ചുകൊണ്ട് ഷാഫി ഷോ നടത്തുകയായിരുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ്. ഈ പരിഹാസം പ്രതിഷേധങ്ങളുടെ ആധികാരികതയെ ചോദ്യം ചെയ്യാനുള്ള പുതിയ കാലത്തെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഒരു ഭാഗമായി വിലയിരുത്തപ്പെടുകയാണ്. എന്നാൽ ഈ സംഭവം 2003-ലെ Muthanga പോലീസ് വെടിവെപ്പിനെ തുടർന്ന് പാലക്കാട് CPM നടത്തിയ SP office മാർച്ചിലുണ്ടായ ലാത്തിച്ചാർജും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള രാഷ്ട്രീയ നാടകീയതയും ഓർമ്മിപ്പിക്കുകയാണ്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, മാധ്യമ ഇടപെടൽ, നേതാക്കളുടെ പ്രതികരണം എന്നിവയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരു സംഭവങ്ങളിലെയും രാഷ്ട്രീയ പ്രതികരണങ്ങളുടെ രീതിയിലുണ്ടായ മാറ്റം ശ്രദ്ധേയമാണ്. Perambra യിലെ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പ് വിജയാഘോഷത്തെ തുടർന്നുണ്ടായ ആഘോഷ പ്രകടനമാണ് പോലീസുമായുള്ള സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസ് അക്രമത്തിൽ പരിക്കേറ്റ Shafi Parambil MPക്ക് മൂക്കിന് സാരമായി പരിക്കേൽക്കുകയാണുണ്ടായത്. ഈ പരിക്കിന്റെ കാരണത്തിൽ അദ്ദേഹത്തിന് ശസ്ത്രക്രിയ വേണ്ടി വന്നു. ഒരു സിറ്റിംഗ് MPക്ക് നേരെ പോലീസ് അതിക്രമം ഉണ്ടായെന്ന ആരോപണം പ്രതിപക്ഷം അതീവ ഗൗരവത്തോടെയാണ് കാണുകയും ചെയ്യുന്നത്. പോലീസിനെ ഉപയോഗിച്ച് ഭരണകൂടം രാഷ്ട്രീയ പകപോക്കലിന് ഉപയോഗിക്കുന്നു എന്ന കോൺഗ്രസിന്റെ ആക്ഷേപം ഈ സംഭവത്തെ കൂടുതൽ ശക്തമാക്കുകയും ചെയ്തു. ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന ഷാഫി പറമ്പിലിന്റെ ചിത്രം പുറത്തു വന്നതോടെ അതിന് പോലീസ് അതിക്രമത്തിന്റെ പ്രതീകമായി UDF ഉയർത്തിക്കാട്ടുകയും ചെയ്തു. എന്നാൽ ഇതിനെ CPM social media വിഭാഗം വ്യാജ പ്രചരണമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണുണ്ടായത്. നിലവിലെ രാഷ്ട്രീയ ശത്രുതയുടെ ആഴം ഇത് വ്യക്തമാക്കുകയാണോ, അതല്ല എങ്കിൽ നാടകമാണോ എന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഷോ ആരോപണം എന്ന് മറുപടി എന്നോണം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന മറുപടി എന്ന് പറയുന്നത് 2003-ലെ Muthanga പോലീസ് വെടിവെപ്പിനെ തുടർന്നുണ്ടായ പാലക്കാട്ടെ CPM മാർച്ചിൽ നടന്ന സംഭവമാണ്. ഈ മാർച്ചിൽ പോലീസ് നടത്തിയ അതിക്രൂരമായിട്ടുള്ള lathicharge ഇൽ മുൻ മന്ത്രി T. ശിവദാസമേനോന്റെ തലപൊട്ടി ചോരയൊലിച്ചു. ഈ സമയത്ത് അദ്ദേഹത്തിനെ താങ്ങിയെടുക്കാൻ വന്ന അന്നത്തെ യുവനേതാവ് N.N. Krishnadas തന്റെ കയ്യിൽ പുരണ്ട ചോര വെള്ള ഷർട്ടിലേക്ക് വാരിത്തേക്കുന്ന ദൃശ്യങ്ങളാണ് അന്ന് ചർച്ചയായത്. ഈ ദൃശ്യം പകർത്തിയത് സൂര്യ TVയുടെ പാലക്കാട് ലേഖകനായിരുന്ന SV Iyer ആയിരുന്നു. രാഷ്ട്രീയ പ്രതിഷേധത്തിന്റെ തീവ്രതയും നേതാക്കളുടെ വികാരപരമായിട്ടുള്ള പ്രതികരണവും ഈ ദൃശ്യങ്ങളിലൂടെ ജനം കാണുകയും ചെയ്തു. ഇത് അക്കാലത്ത് കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ട വാർത്തകളിലൊന്നുമായിരുന്നു. 2003-ലെ പാലക്കാട് സംഭവത്തിലെ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് വളരെ നിർണായകമായിരുന്നു. സൂര്യ TVയുടെ ലേഖകനായിരുന്ന SV Iyer report ചെയ്തത് ഈ ദൃശ്യങ്ങൾ അന്നത്തെ UDF സർക്കാരിന്റെ പോലീസ് നടപടിക്കെതിരെ വലിയ ജനവികാരം സൃഷ്ടിക്കാൻ സഹായിക്കുകയും ചെയ്തു. പിറ്റേന്ന് മലയാള മനോരമ പത്രവും ചോര വാരിത്തേക്കുന്ന കൃഷ്ണദാസിന്റെ ചിത്രം സഹിതം വാർത്ത പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മാധ്യമ സിൻഡിക്കേറ്റിനോട് MS Anilkumar സാക്ഷ്യപ്പെടുത്തിയതുപോലെ ഈ വാർത്ത അക്കാലത്ത് രാഷ്ട്രീയ ചർച്ചകളുടെ ഗതി തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഒരു സംഭവത്തെ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതുവഴി രാഷ്ട്രീയ രംഗത്ത് എന്ത് പ്രകമ്പനമാണ് സൃഷ്ടിക്കുന്നത് എന്നതിന്റെ മികച്ചൊരു ഉദാഹരണമായിരുന്നു ഈ റിപ്പോർട്ടിംഗ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും മറുപടികളും വരുന്നതിന് സമാനമായി അന്ന് ടെലിവിഷൻ ദൃശ്യമാധ്യമങ്ങളും പത്രചിത്രങ്ങളുമായിരുന്നു പ്രതിഷേധങ്ങളുടെ തീവ്രത ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്.
T. ശിവദാസമേനോന്റെ ചോര സ്വന്തം ഷർട്ടിൽ വാരിത്തേക്കുന്ന N.N. കൃഷ്ണദാസിന്റെ നടപടി രാഷ്ട്രീയ നാടകീയതയായി ചില കോണുകളിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. എന്നിരുന്നാലും ഈ സംഭവം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ചയെ യാതൊരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്ന് കണക്കുകളും പറയുകയാണ്. അദ്ദേഹം പിന്നീട് പാലക്കാട് നിന്ന് 4 തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് പ്രതിഷേധത്തിന്റെ ജനവൈകാരിക പ്രതികരണങ്ങൾ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തുന്നതായിരുന്നു എന്നതിന്റെ സൂചനയായി വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. സ്വന്തം നേതാവിനോടുള്ള കൂറും സർക്കാരിന്റെ അതിക്രമത്തോടുള്ള രോഷവുമാണ് ആ പ്രവർത്തനം കാണിക്കുന്നതെന്ന കാഴ്ചപ്പാടാണ് അന്ന് CPM ഉയർത്തിക്കാട്ടിയത്. എന്നാൽ ഇന്ന് Shafi Parambil സമാനമായിട്ടുള്ള പരിക്കുകൾ വരുമ്പോൾ ഷോ ആരോപണം ഉന്നയിക്കുന്നത് പ്രതിഷേധങ്ങളോടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനത്തിലുണ്ടായിട്ടുള്ള വലിയ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. Muthanga വെടിവെപ്പിനെതിരായ പ്രതിഷേധ മാർച്ചിനിടെ T. ശിവദാസമേനോന് നേരെയുണ്ടായിട്ടുള്ള പോലീസ് അതിക്രമം ചിന്താവാരിക വിശദമായി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. മുത്തങ്ങയിൽ ആദിവാസികൾക്ക് നേരെ പോലീസ് അതിക്രൂരമായിട്ടുള്ള മർദ്ദനവും വെടിവെപ്പുമാണ് നടത്തിയത്. അതിൽ പ്രതിഷേധിച്ച് CPM-ന്റെ നേതൃത്വത്തിൽ കേരളമൊട്ടാകെ പ്രകടനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. പാലക്കാട് SP ഓഫീസിലേക്ക് നടന്ന മാർച്ചിന് നേതൃത്വം നൽകിയത് ശിവദാസ മേനോനായിരുന്നു. മുൻ മന്ത്രി എന്ന പരിഗണന പോലും നൽകാതെയാണ് സമാധാനപരമായിട്ട് പോയിട്ടുള്ള ഒരു പ്രതിഷേധത്തെ ശിവദാസ മേനോനെ മുന്നിൽ നിർത്തി മർദ്ദിച്ചത്. വളഞ്ഞിട്ടാക്രമിക്കുകയും തലയുൾപ്പെടെ പൊട്ടുകയും മാരകമായിട്ടുള്ള പരിക്കേൽക്കുകയും ചെയ്തു. മർദ്ദനത്തെ തുടർന്ന് ദിവസങ്ങളോളം അദ്ദേഹം ICUവിൽ ചികിത്സയിലായിരുന്നു. ഈ അതിക്രമം അന്നത്തെ മുഖ്യമന്ത്രി AK Antony സർക്കാരിനെതിരെ വിമർശനത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. ശിവദാസ മേനോന് മർദ്ദനമേറ്റ സംഭവം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കി. ആദ്യം അദ്ദേഹത്തിന്റെ മർദ്ദനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചെങ്കിലും സമഗ്ര അന്വേഷണം വേണമെന്ന നിലപാടിൽ മേനോൻ ഉറച്ചങ്ങനെ നിന്നു. ഒടുവിൽ ആന്റണി സർക്കാർ വഴങ്ങുകയും ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ തീരുമാനത്തെ തുടർന്നാണ് CPM നിയമസഭയിൽ സർക്കാർ നടപടികളോട് സഹകരിക്കാൻ തന്നെ തയ്യാറായത്. ഒരു മുതിർന്ന നേതാവിന് നേരെയുണ്ടായിട്ടുള്ള ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമായപ്പോൾ സർക്കാർ ഒടുവിൽ വഴങ്ങിയത് ജനാധിപത്യ പ്രക്ഷോഭങ്ങളുടെ ശക്തി വിളിച്ചോതുന്നതായിരുന്നു. എന്നാൽ Perambra യിലെ സംഭവത്തിൽ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ ഭരണപക്ഷം സോഷ്യൽ മീഡിയയിലൂടെ തള്ളിക്കളയുന്ന സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട്ടെ സംഭവവും Perambra യിലെ സംഭവവും തമ്മിൽ ഏറ്റവും വലിയ വ്യത്യാസം പ്രതിഷേധങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്ന രീതിയിലാണ്. 2003-ൽ ടെലിവിഷൻ ദൃശ്യങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയുമാണ് ചോരയൊലിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിയതെങ്കിൽ ഇന്നത് മൊബൈൽ ഫോണുകളുടെയും ക്യാമറകളുടെയും കണ്ണിലൂടെയാണ് social media പ്ലാറ്റ്ഫോമുകളിൽ എത്തുന്നത്. ഇതോടെ വാർത്തകൾക്ക് ലഭിക്കുന്ന വ്യാഖ്യാനങ്ങളും മറുവാദങ്ങളും അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിലിന്റെ പരിക്കിനെതിരെ CPM ഉന്നയിക്കുന്ന ചുവന്ന മഷി ഷോ ആരോപണം സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെയും മീമുകളുടെയും വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുകയാണ്. ഇത് പ്രതിഷേധത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തെ വഴിതിരിച്ചു വിടാനും പൊതുജന ശ്രദ്ധയിൽ നിന്ന് സംശയത്തിന്റെ നിഴൽ വീഴ്ത്താനും കാരണമായിരിക്കുകയാണ്. Muthanga സമരകാലത്തെ പോലീസ് അതിക്രമത്തെ CPM ന്യായീകരിക്കുകയും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തതിന്റെ ചരിത്രം നിലനിൽക്കെ ഇന്ന് കോൺഗ്രസ് നേതാവിന് നേരെയുണ്ടായിട്ടുള്ള അതിക്രമത്തെ നാടകമെന്ന് അധിക്ഷേപിക്കുന്നത് രാഷ്ട്രീയ മര്യാദകളിലെ ഏറ്റവും വലിയൊരു ഇടിവിന്റെ ഭാഗമാണ്.